Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യയും പപ്പിയും സംസാരിച്ച് നിൽക്കുകയാണ്. ഫാദേഴ്സ് ഡേയെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. രമേശ് എന്ന കുട്ടി സത്യയെ വെല്ലുവിളിച്ചതായിരുന്നു. എല്ലാവർക്കും അച്ഛനുണ്ട്, ഞങ്ങളെ അച്ഛനൊക്കെയാണ് ഇവിടെ സ്കൂളിലേക്ക് കൊണ്ടാക്കുന്നത്. എന്നാൽ സത്യ മാത്രം ഇതുവരെ അച്ഛൻ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടുമില്ല. അച്ഛനെ കുറിച്ചാണെങ്കിൽ സത്യയ്ക്ക് അറിയത്തുമില്ല. ഫാദേഴ്സ് ഡേക്ക് എന്തായാലും അച്ഛനെ കൊണ്ടുവരണമെന്ന് രമേശ് പറഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രമേശിന്റെ മുന്നിൽ നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് സത്യ. പപ്പിയും സത്യയും അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും പപ്പിയെ ആരോ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. പപ്പി അതിനു മുന്നേ പറഞ്ഞിരുന്നു നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് സത്യയെ സമാധാനിപ്പിച്ചിരുന്നു. പപ്പി പോയ സമയം സത്യ വിചാരിക്കുന്നുണ്ട്, എന്തായാലും പപ്പി എന്നെ സമാധാനിപ്പിക്കാൻ പറയുന്നതാണ്, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ. എന്തായാലും ആ രജിസ്റ്ററിൽ കാണും എൻ്റെ അച്ഛൻ്റെ പേര്, അവിടേക്കൊന്ന് പോയി നോക്കിയാലോ, എങ്ങനെ പോയി നോക്കും എന്നൊക്കെ ആലോചിക്കുകയും ഓഫീസ് റൂമിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും പ്രിൻസിപ്പലിനൊരു ഫോൺ കോൾ വരികയും പ്രിൻസിപ്പൽ അത്യാവശ്യമായിട്ട് പേഴ്സിൽ നിന്നും ഒരു നമ്പർ എടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അപ്പുറത്തേക്ക് പോകുന്നു. പേഴ്സ് ഇപ്പോഴും തുറന്ന് ആ മേശപ്പുറത്ത് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം സത്യ കാണുന്നുണ്ടായിരുന്നു. പ്രിൻസിപ്പൽ പുറത്തേക്ക് പോയ സമയം സത്യ മറഞ്ഞു നിൽക്കുന്നു. എന്നിട്ട് അകത്തേക്ക് വരികയും ചെയ്തു. ഇതിപ്പോ എങ്ങനെയാണ് നോക്കിയെടുക്കുക? ഈ കൂട്ടത്തിൽ ഏത് രജിസ്റ്ററിലായിരിക്കും എൻ്റെ പേരുള്ളത്? എൻ്റെ ക്ലാസ്സിലെ രജിസ്റ്റർ ബുക്ക് തന്നെ കിട്ടണം എൻ്റെ ഈശ്വര എന്നൊക്കെ സത്യ വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു രജിസ്റ്റർ എടുക്കുന്ന സമയം ഈ പേഴ്സ് താഴെ വീഴുന്നു. അങ്ങനെ ആ പൈസ, അതിലിരുന്ന പൈസയും താഴെ വീഴുന്നുണ്ടായിരുന്നു. അയ്യോ എന്ന് പറഞ്ഞ് അതെല്ലാം എടുത്ത് ആ പേഴ്സിലേക്ക് വെക്കുകയായിരുന്നു സത്യ. എന്നാൽ അതേ സമയത്താണ് പ്രിൻസിപ്പൽ അവിടേക്ക് കയറി വരുന്നതും ആ കാഴ്ച കാണുന്നതും. അവർ നോക്കുമ്പോൾ സത്യയുടെ കയ്യിൽ പണം ഇരിക്കുന്നു, പേഴ്സ് തുറന്നിരിക്കുകയും ചെയ്യുന്നു. സത്യഭാമ എന്ന് ഉറക്കെ വിളിക്കുകയാണ് പ്രിൻസിപ്പൽ. സത്യ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അമ്പടി കള്ളി, പണം മോഷ്ടിക്കാൻ നോക്കുകയായിരുന്നു അല്ലേ എന്ന് പറയുമ്പോൾ സത്യ പറയുന്നുണ്ട്, അയ്യോ അല്ല ടീച്ചർ, ഞാൻ അതിനല്ല പേഴ്സ് എടുത്തതെന്ന്. പിന്നെ ഞാൻ വന്ന് കണ്ടത് എന്താണെന്ന് ചോദിക്കുന്നു. ടീച്ചറെ ഞാനൊന്ന് പറയട്ടെ എന്ന് സത്യ പറയുമ്പോൾ പ്രിൻസിപ്പൽ വീണ്ടും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നീ ഇനി ഒന്നും പറയണ്ട, കയ്യോടെ പൊക്കിയപ്പോ നിന്ന് ചിണുങ്ങുന്നോ? അല്ലെങ്കിലും വലിയ വലിയ കുട്ടികൾ, വലിയ വലിയ വീട്ടിലെ കുട്ടികൾക്കാണ് ഇപ്പോൾ മോഷണ ശ്രമം. ഇതിപ്പോൾ കൈയോടെ നിന്റെ വീട്ടിൽ ഞാൻ അറിയിക്കുന്നുണ്ട്, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ടീച്ചറെ ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് വീണ്ടും പറയുകയാണ് സത്യ. നീ ഒന്നും പറയണ്ട, ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കണ്ടതല്ലേ, ഇനിയിപ്പോൾ എന്ത് തെളിവാ വേണ്ടത്? ഉടൻ തന്നെ പ്രിൻസിപ്പൽ ശാലിനിയെ വിളിക്കുന്നുണ്ട്. ഒന്ന് അത്യാവശ്യമായി സ്കൂളിലേക്ക് വരാനും പറയുന്നു. ഇമ്മീഡിയറ്റ് ആയി വരണമെന്നും പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ വെച്ചു. നിന്റെ അമ്മയൊന്ന് വരട്ടെ, ബാക്കി കാര്യങ്ങൾ എന്നിട്ട് തീരുമാനിക്കാമെന്നും പറയുന്നു. ഉടൻ തന്നെ ശാലിനി അവിടേക്ക് എത്തി. സത്യയാണെങ്കിൽ ഓഫീസ് റൂമിന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നു. ശാലിനി വരുമ്പോൾ ആ കാഴ്ചയാണ് കാണുന്നത്.
എന്താ എന്താ മോളെ, എന്തിനാണ് HM എന്നെ കാണുമെന്ന് പറഞ്ഞതെന്ന് ശാലിനി ചോദിക്കുന്നു. എന്നാൽ സത്യ ഒന്നും മിണ്ടുന്നില്ല. കാര്യം ഞാൻ പറയാമെന്ന് പറഞ്ഞ HM അവിടേക്ക് വന്നു. സത്യ ആരും കാണാതെ എൻ്റെ പേഴ്സ് എടുത്തു. പണം മോഷ്ടിക്കാനാണോ എന്നെനിക്കറിയില്ലെന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ ശാലിനി നോക്കുന്നുണ്ട്. പക്ഷേ ഞാൻ വന്ന് കാണുമ്പോൾ എൻ്റെ ഓഫീസ് റൂമിനകത്ത് എൻ്റെ പേഴ്സും കൈ പിടിച്ച് പണവും കൈ പിടിച്ച് നിൽക്കുന്ന സത്യയാണ് ഞാൻ കാണുന്നത്. ഞാൻ എന്ത് വിചാരിക്കണം മേഡം തന്നെ ഒന്ന് പറയ് എന്ന് HM ചോദിക്കുമ്പോൾ ശാലിനി സത്യയോട് ചോദിക്കുന്നു, മോളെ ഞാൻ എന്തായി കാണിക്കുന്നത്? എന്താ ഞാൻ ഈ കേൾക്കുന്നത്? നീ എന്തിനാണ് HMന്റെ ഓഫീസിൽ കയറിയത്? ഇത് ഇപ്പോഴത്തെ ചില കുട്ടികളിൽ കാണുന്ന ഒരുതരം മെന്റൽ പ്രോബ്ലമാണ്. ഇവർ വീടുകളിൽ നിന്നും ഇതുപോലെ ക്യാഷ് എടുക്കാറുണ്ടാകും, നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. അഥവാ ഇനി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ ചെറിയ കൗൺസിലിങ്ങിലൂടെ നമുക്കത് മാറ്റാവുന്നതേ ഉള്ളൂ എന്നൊക്കെ HM പറയുമ്പോൾ ശാലിനി സത്യഭാമ സത്യയോട് ചോദിക്കുന്നുണ്ട്, എന്ന് മുതലാ സത്യ നീ ഇതുപോലെയുള്ള ശീലങ്ങൾ പഠിച്ചത്? നീ എന്തിനാ HMന്റെ റൂമിൽ കയറി പേഴ്സ് എടുത്തത്? പറയ് സത്യ പറയ് എന്നൊക്കെ പറയുമ്പോൾ സത്യ മിണ്ടാതെ നിൽക്കുന്നു. വീണ്ടും ശാലിനി ചോദിക്കുന്നു, അമ്മേ ഞാൻ പൈസ എടുത്തതല്ലെന്ന് സത്യ പറയുമ്പോൾ ശാലിനി പറയുന്നു, ദേ തർക്കുത്തരം പറയുന്നു, നീ എടുക്കാതെ ടീച്ചർ പറയോ, ടീച്ചർ കള്ളം പറയോ എന്ന്. അമ്മേ ഞാൻ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, നീ ഒന്നും പറയണ്ട, കള്ളത്തരങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ട്. സോറി മാഡം, ഇനി ഇതുപോലെ ആവർത്തിക്കില്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ ശാലിനി HMനോട് പറയുകയും സത്യ വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു. കുറച്ച് മാറ്റി നിർത്തി സത്യയോട് ശാലിനി സംസാരിക്കുന്നുണ്ട്. സത്യ നീ കള്ളം പറയരുത്, നീ എന്തിനാ HMന്റെ പേഴ്സ് എടുക്കാൻ പോയത്? അമ്മ അവരുടെ മുന്നിൽ എത്രമാത്രം ചെറുതായിപ്പോയി, നീ എന്താ മോളെ ഇങ്ങനെ എന്നൊക്കെ ശാലിനി ചോദിക്കുന്നു. പറ, നീ എന്തിനാ പേഴ്സ് എടുത്തത്? സത്യമായിട്ടും എനിക്കത് അറിയണമെന്നൊക്കെ ശാലിനി ചോദിക്കുമ്പോൾ സത്യ പറയുന്നുണ്ട്, അമ്മേ സത്യമായിട്ട് ഞാൻ പേഴ്സ് എടുക്കാനോ പൈസ മോഷ്ടിക്കാനോ പോയതല്ലമ്മേ. നാളെ ഫാദേഴ്സ് ഡേ അല്ലേ, എല്ലാവരും അവരുടെ അച്ഛന്മാരെ കൊണ്ടുവരുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ്റെ പേരെങ്കിലും അറിഞ്ഞിരിക്കണ്ടേ? അതിന് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് നോക്കാൻ പോയതാണ്, അതിൽ അച്ഛൻ്റെ പേര് കാണുമല്ലോ. പക്ഷേ അപ്പോഴേക്കും അതിൻ്റെ പുറത്തിരുന്ന പേഴ്സ് കൈ തട്ടി താഴെ വീണു. അതെടുത്ത് വെക്കാൻ പോയപ്പോഴാണ് ടീച്ചർ കയറി വന്നത് എന്നൊക്കെ സത്യ പറയുമ്പോൾ ശാലിനി വല്ലാത്തൊരു അവസ്ഥയിൽ സത്യയുടെ അരികിലിരിക്കുന്നു. എത്ര ചോദിച്ചാലും അമ്മ പറയില്ലല്ലോ, ശാരദാമ്മയും പറയില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യാ, അമ്മ തന്നെ പറയുന്നൊക്കെ സത്യ ചോദിക്കുമ്പോൾ ശാലിനിക്ക് മറുപടിയില്ല. ഇനി ഇതിന്റെ പേരിൽ അമ്മ എന്നോട് വഴക്കിടരുത്, അപ്പോഴാണ് എനിക്ക് കൂടുതൽ സങ്കടം വരുന്നത്. അച്ഛൻ അടുത്തില്ലാത്ത കുട്ടിയല്ലേ അമ്മേ ഞാൻ, പിന്നെ ആകെയുള്ളത് അമ്മയാണ്. ആ അമ്മ കൂടി വഴക്കിട്ടിരുന്നാൽ സത്യമൊക്കെ പിന്നെ ആരാ ഉള്ളത് എന്നൊക്കെ സത്യ പറയുമ്പോൾ ശാലിനിക്ക് വല്ലാണ്ട് സങ്കടം വരികയും ശാലിനി പറയുന്നുണ്ട്, അമ്മ അച്ഛൻ്റെ സ്നേഹം കൂടി തരുന്നില്ലേ, അത് പോരെ എന്നൊക്കെ. പക്ഷേ ഫാദേഴ്സ് ഡേക്ക് അമ്മ വന്നാ പറ്റുമോ? ഫാദേഴ്സ് ഡേ എന്ന് വെച്ചാൽ അച്ഛന്മാരുടെ ദിവസമല്ലേ, അല്ലാതെ അമ്മമാരുടെ ദിവസം അല്ലല്ലോ. ഈശ്വര, സത്യമോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ എങ്ങനെയാ വിഷ്ണുവേട്ടാ മറുപടി കൊടുക്കുന്നത്?
തളർന്നു പോവുകയാണ് ഞാൻ. ഒരു വഴി എനിക്ക് കാണിച്ചു തരണേ ഭഗവാൻ എന്നൊക്കെ ശാലിനി മനസ്സിൽ വിചാരിക്കുന്നു. അമ്മ വിഷമിക്കേണ്ട, സത്യമോൾക്ക് സങ്കടമൊന്നുമില്ലെന്ന് സത്യ പറയുമ്പോൾ ശാലിനി പറയുന്നു, സങ്കടമില്ലെന്ന് പറഞ്ഞതും എന്നെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നാളെ ഇനി എന്താണോ എന്തോ ചെയ്യുന്നത് എന്നൊക്കെ ശാലിനി ആലോചിക്കുന്നു. എന്താ അമ്മ ആലോചിക്കുന്നത് എന്ന് സത്യ ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് ശാലിനി മറുപടി പറയുകയും കുഞ്ഞിനെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു. വിഷ്ണു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. സന്തോഷത്തോടെ ഒരു ജീവിതം അത് കിട്ടണമെങ്കിൽ കുറേയധികം ചോദ്യങ്ങളില്ലാണ്ടാക്കണം. സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാലമാണ് സത്യങ്ങളെ തേടിയുള്ള യാത്ര. അതുകൊണ്ട് പോയി എത്തി നിൽക്കുന്നത്. ഇനി ഇത് നീട്ടിക്കൊണ്ടു പോകുന്നതിൽ ഒരർത്ഥവുമില്ല. എല്ലാം വരുന്നത് പോലെ വരട്ടെ, നമുക്ക് നമ്മുടെ രീതിയിൽ ജീവിതം ജീവിച്ചു തീർക്കാം, അതാണ് ജീവിതം. അങ്ങനെ മനസ്സിൽ വിഷ്ണു ഓർത്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് പപ്പി അവിടേക്ക് വരുന്നത്. വിഷ്ണു അച്ഛൻ ഇപ്പോൾ ആരെക്കുറിച്ചാണ് ചിന്തിച്ചത്? പറ, ആരെക്കുറിച്ചാ എന്നൊക്കെ പപ്പി ചോദിക്കുന്നു. ചുമ്മാ നിന്നതാണെന്ന് വിഷ്ണു. എനിക്കറിയാം ചേച്ചിയമ്മയെക്കുറിച്ചല്ലേ, കള്ളമൊന്നും പറയണ്ട. പക്ഷേ ഞാൻ ചിന്തിച്ചത് സത്യയെക്കുറിച്ചാണെന്ന് പപ്പി പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അതെന്താ സത്യയെക്കുറിച്ച് ചിന്തിച്ചത്? സത്യ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. നാളെ സ്കൂളിൽ ഫാദേഴ്സ് ഡേ ആണ്, അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അച്ഛൻ വരുന്നുണ്ട്. പക്ഷേ സത്യയ്ക്ക് അച്ഛനില്ലല്ലോ, അതുകൊണ്ട് സത്യയോട് കൂടെ വരാൻ ആരുമില്ലെന്ന് പപ്പി. അതിനിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക എന്ന് വിഷ്ണു പറയുമ്പോൾ പപ്പി പറയുന്നു, ഞാനൊരു ഐഡിയ പറയട്ടെ. വല്ല കുഴപ്പം പിടിച്ച ഐഡിയ ആയിരിക്കും, നിന്റെ ആണല്ലോ ഐഡിയ എന്ന് പറയുമ്പോൾ പപ്പി പറയുന്നു, ഒരല്പം കുഴപ്പം പിടിച്ച ഐഡിയ ആണ്, പറ, നമ്മുടെ സത്യക്കുട്ടിയുടെ സങ്കടം മാറ്റാൻ പറ്റുന്ന ഐഡിയ ആണോ എന്ന് നമുക്ക് നോക്കാം എന്ന് വിഷ്ണു പറയുമ്പോൾ പപ്പി പറയുന്നു, അച്ഛനെ കൊണ്ടു ചെല്ലാൻ പറ്റാത്തതിന്റെ സങ്കടമാണല്ലോ സത്യയുടെ സങ്കടം. ഇവരുടെ സംസാരം സത്യഭാമ കേൾക്കുന്നു. എന്നാ പിന്നെ സത്യയുടെ അച്ഛനായി വിഷ്ണു അച്ഛന് വരാൻ പാടില്ലേ എന്ന് പപ്പി ചോദിക്കുന്നത് സത്യഭാമയും കേൾക്കുന്നുണ്ട്. വിഷ്ണു അത് കേട്ട് ഞെട്ടി. വിഷ്ണു സത്യയുടെ അച്ഛനായി പോകാനോ, എവിടെ എന്ന് ഭാമ ഓർക്കുന്നു. എന്താ മിണ്ടാത്തത്? സത്യയുടെ അച്ഛനായി വിഷ്ണു അച്ഛന് വരാൻ പാടില്ല എന്ന് വീണ്ടും ചോദിക്കുകയാണ് പപ്പി. വേണ്ട മോളെ, അത് വലിയ കുഴപ്പമാണെന്ന് വിഷ്ണു പറയുമ്പോൾ എന്ത് കുഴപ്പം, പാവല്ലേ വിഷ്ണു അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പപ്പി പറയുന്നു. അച്ഛനില്ലാത്ത അവളുടെ സങ്കടം അറിയാവുന്നോണ്ട് പറയാണ്, നാളെ എങ്ങനെയെങ്കിലും വിഷ്ണു അച്ഛൻ സ്കൂളിലേക്ക് വരണം, വരൂ എന്നൊക്കെ ഇങ്ങനെ നിർബന്ധിച്ച് ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഒന്നും പറയണ്ട, വിഷ്ണു അച്ഛൻ സമ്മതിച്ചെന്ന് ഞാൻ സത്യയോട് വിളിച്ചു പറയാൻ പോവുകയാണെന്നും ഇനി മാറ്റി പറഞ്ഞേക്കരുതെന്ന് പറഞ്ഞ് പപ്പി അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഇനി ഒന്നും പറയണ്ട, നാളെ വന്നാൽ മാത്രം മതിയെന്നും പറയുകയാണ് പപ്പി. അപ്പോ വല്ലവന്റെയും കൊച്ചിന്റെ തന്തയായ സ്കൂളിൽ വേഷം കെട്ടാൻ ഇറങ്ങി പുറപ്പെടുകയാണ് എൻ്റെ പൊന്നുമോൻ അല്ലേ? ഈ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നാളെ നീ സത്യയുടെ അച്ഛന്റെ വേഷം കെട്ടിയാടാനായി സ്കൂളിലേക്ക് പോകില്ല എന്നും വിടില്ല ഞാൻ, നോക്കിക്കോ എന്നൊക്കെ ഭാമ മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. രാഘവനെ കൊണ്ട് പിള്ളച്ചേട്ടൻ അവിടേക്ക് വരുന്നു. നീ പുറത്തേക്ക് വല്ലതും പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പപ്പിയെ റെഡിയാക്കിക്കൊണ്ട് രോഹിത്തും ശ്യാമയും അവിടേക്ക് വന്നു.
എടാ, നീ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് മരുന്ന് വാങ്ങാനുണ്ടായിരുന്നു എന്ന് രാഘവൻ. അച്ഛാ, ചീട്ടിങ് തന്നേക്ക്, ഞാൻ വാങ്ങിച്ചുകൊണ്ട് തരാമെന്ന് രോഹിത് പറയുമ്പോൾ രാഘവൻ പറയുന്നു, അത് വേണ്ട, നിനക്കിന്ന് സ്കൂളിൽ ഫാദേഴ്സ് ഡേ അല്ലേ, നിനക്ക് തിരക്കായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഭാമയും അവിടേക്ക് വരുന്നു. അതിനിടയ്ക്ക് ഇത് വാങ്ങിക്കാനുള്ള സമയം കാണില്ലെന്നും അവൻ പൊയ്ക്കോളുമെന്നും രാഘവൻ പറയുന്നു. നീ കൊച്ചിനെയും കൊണ്ട് സ്കൂളിലേക്ക് പോവാൻ നോക്കിയേ, ശ്യാമ പപ്പിയോട് പറയുന്നു. അപ്പോ പറഞ്ഞതെല്ലാം കേട്ടല്ലോ, മത്സരങ്ങളെല്ലാം ഉണ്ടാകും, അച്ഛനും മോളും പങ്കെടുക്കണം കേട്ടോ എന്നൊക്കെ ശ്യാമ പറയുന്നു. അത് ശരി, മത്സരത്തിന് അച്ഛന്മാരും പങ്കെടുക്കണോ എന്ന് രാഘവൻ ചോദിക്കുന്നുണ്ട്. എന്ത് പരിപാടി? കുട്ടികളെ സ്കൂളിൽ അയക്കുന്നത് പഠിക്കാനാണ്. ഇതുപോലെയുള്ള കോമാളിത്തരത്തിന് അധ്യാപകരും കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ, അവർക്ക് ഇന്നത്തെ ദിവസം ഇന്ന് ഇനി പഠിപ്പിക്കണ്ടല്ലോ എന്നൊക്കെ ഭാമ പറയുന്നു. രാഘവൻ ഇത് കേട്ടിട്ട് പറയുന്നുണ്ട്, ഭാമേ, കുട്ടികളുടെ പഠിത്തത്തോടൊപ്പം ഇതുപോലെയുള്ള മാനസികോല്ലാസങ്ങളും വർദ്ധിപ്പിക്കണമെന്നാ പറയുന്നത്. ആട്ടവും പാട്ടവും അതുപോലെയൊക്കെ ആയിട്ട് കുട്ടികൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, എന്നാലേ നല്ല സമൂഹത്തെ ഈ കുട്ടികളും കൂടി വാർത്തെടുക്കാൻ കഴിയൂ എന്നൊക്കെ രാഘവൻ പറയുന്നു. ഇതൊക്കെ ഞാൻ ആരോട് പറയാനാ, സ്കൂളിൽ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സാറ്റ് എണ്ണി കളിക്കാനാണോ എന്ന് ചോദിക്കുന്നവരോടൊന്നും പറയാനില്ല എന്നൊക്കെ പറയുമ്പോൾ ഭാമ പറയുന്നു, അങ്ങനെയൊന്നും ചോദിക്കണ്ട, ഞാനും തെറ്റില്ലാത്ത രീതിയിൽ പഠിച്ചു തന്നെയാണ് വളർന്നത്. പിന്നെ അധികം ക്ലാസ്സിലേക്ക് പോകാൻ കഴിഞ്ഞില്ല എന്ന് മാത്രം. പക്ഷേ അന്നും ഇതുപോലെ കോപ്രായങ്ങളൊന്നുമില്ലായിരുന്നു. ഫാദേഴ്സ് ഡേയും മദേഴ്സ് ഡേയും ചുമ്മാ ഓരോ വേഷം കെട്ടൽ അല്ലാതെ എന്താ. ഈ സമയം പപ്പി വിഷ്ണുവിനെ ഞോണ്ടിയിട്ട് ഓക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. മിണ്ടാതിരിക്കാൻ വിഷ്ണുവും ആംഗ്യം കാണിക്കുന്നു. അല്ല വിഷ്ണു ബ്രോ സ്കൂളിലേക്ക് വരുന്നുണ്ടെന്ന് പപ്പിമോള് പറഞ്ഞല്ലോ എന്ന് രോഹിത് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ആ ആ ഞാൻ വരാം. അതെന്തിനാ നീ പോകുന്നത് എന്ന് സത്യഭാമ ചോദിക്കുന്നു. നിന്റെ മക്കൾ ആരെങ്കിലും സ്കൂളിൽ പഠിക്കുന്നുണ്ടോ എന്നും ചോദിക്കുന്നു. പപ്പിയുടെയും രോഹിത്തിന്റെയും പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ടെന്ന് വിഷ്ണു. അതോ ആ അച്ഛനില്ലാത്ത കൊച്ചിന് തന്തയാകാൻ വല്ല ഉദ്ദേശവുമുണ്ടോ എന്ന് സത്യഭാമ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് വിഷ്ണു ഒന്ന് ഞെട്ടി. അമ്മയെ കുറച്ചുകൂടി നല്ല ഭാഷയിൽ സംസാരിച്ചൂടെ? സത്യമോൾ നമുക്ക് അന്യല്ലല്ലോ, പപ്പിമോളുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ എന്ന് വിഷ്ണു. പപ്പിമോളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ടല്ലല്ലോ, ആ ശാലിനിയുടെ മകളായതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ചാടി പുറപ്പെടുന്നത്? ആ കൊച്ചിന്റെ അച്ഛൻ ആരാണെന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഒരു മറുപടി ഇതുവരെ അവൾക്ക് തരാൻ തോന്നിയിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ വേഷം കെട്ടാൻ വേണ്ടി പോകുന്നത്? ദേ ഒഴിവാക്കി വിടുന്ന സ്ഥലത്തുനിന്ന് സ്വയം മനസ്സിലാക്കി ഒഴിയണം, അല്ലാതെ പിന്നെയും പിന്നെയും അവിടെ അള്ളി പിടിച്ചു നിൽക്കുന്നത് നല്ല കുടുംബത്തിൽ പിറന്നവർക്കുള്ളതല്ല എന്നൊക്കെ ഭാമ. എന്റെ പൊന്നു ഭാമേ, ഒരു കൊച്ചു കുഞ്ഞിന്റെ മനസ്സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ, അതിനും നീ തടസ്സം നിൽക്കരുത്, ദൈവകോപം ഉണ്ടാകുമെന്ന് രാഘവൻ. ഈ കാര്യത്തിൽ അല്പം ദൈവകോപം ഉണ്ടായാലും വിഷ്ണുവിനെ ആ കൊച്ചിന്റെ അച്ഛനാകാൻ ഞാൻ വിടില്ല, ഇല്ലെങ്കിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാകട്ടെ എന്ന് ഭാമ പറയുന്നു. അമ്മേ, ഞാൻ പപ്പയ്ക്ക് വാക്ക് കൊടുത്തതാ, ഞാൻ പോകുമെന്ന് വിഷ്ണുവും പറയുന്നു. എന്റെ സമ്മതമില്ലാതെ അവൻ പോകുന്നത് എനിക്കൊന്ന് കാണണമെന്ന് ഭാമ. ഡാ, നീ സമയം കളയണ്ട, അവനെ നോക്കി നീ നിൽക്കണ്ട, അവനെ ഞാൻ വിടത്തില്ല എന്ന് രോഹിത്തിനോട് ഭാമ പറയുന്നു. എന്താടാ നോക്കി നിൽക്കുന്നത്, കൊച്ചിനെ വിളിച്ച് നീ സ്കൂളിലേക്ക് പോ എന്ന് ഭാമ പറയുമ്പോൾ എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ അച്ഛാ എന്ന് പറഞ്ഞ് രോഹിത് പപ്പിയും കൂട്ടി പോകുന്നു. പോകാൻ തുടങ്ങുമ്പോൾ അച്ഛാ വിഷ്ണു അച്ഛൻ എന്ന് പറഞ്ഞ് പപ്പി ഇങ്ങനെ സങ്കടപ്പെടുന്നു. നിന്ന് ചിണുങ്ങാതെ സ്കൂളിലേക്ക് പോകാൻ നോക്കടി എന്ന് ഭാമ പപ്പിയോട് പറയുന്നു. അങ്ങനെ പപ്പിയുമായി രോഹിത് പോകുന്നു.
അവർ പോയി കഴിഞ്ഞതിന് ശേഷം പുച്ഛത്തോടെ ഭാമ പറയുന്നുണ്ട്, ഒരു ഫാദേഴ്സ് ഡേ. വിഷ്ണു ആണെങ്കിൽ ഡ്രസ്സ് മാറുകയായിരുന്നു. വിഷ്ണുവിന്റെ മുറിയിലേക്ക് ഭാമ വന്ന് നോക്കുമ്പോൾ വിഷ്ണു ഒരുങ്ങുന്നതാണ് കാണുന്നത്. അപ്പോ അമ്മയെ ധിക്കരിച്ചു പോകാൻ തന്നെയാണ് നിന്റെ തീരുമാനം അല്ലേ എന്ന് ഭാമ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ പപ്പിക്ക് ഞാൻ വാക്ക് കൊടുത്തതാണെന്ന് പറയുമ്പോൾ ഭാമ പറയുന്നു, സത്യയുടെ കാര്യത്തിൽ വ്യക്തമായി എനിക്കൊരു തെളിവ് കിട്ടാത്തിടത്തോളം നീ അവരുമായി യോജിക്കുന്ന ഒരു കാര്യത്തിനും എനിക്ക് സമ്മതം തരാൻ കഴിയില്ലെന്ന് പറയുന്നുണ്ട് ഭാമ. നീ ഇന്ന് പോകില്ല എന്നും നിന്നെ വിടില്ല എന്നും തീരുമാനിച്ചത് സത്യഭാമയാണെന്നും അതിന് എന്ത് മാർഗം ഉപയോഗിക്കാനും ഞാൻ മടിക്കില്ലെന്നും ഭാമ പറയുന്നു. അങ്ങനെ ഭാമ പുറത്തേക്ക് പോകുന്നു. എന്നാൽ പോകുന്ന സമയം ആ വാതിൽ പൂട്ടിയിട്ടാണ് പോകുന്നത് ഭാമ. ദേഷ്യത്തോടെ അമ്മ അമ്മ എന്ന് വിളിക്കുകയാണ് വിഷ്ണുവും. വാതിൽ പൂട്ടി ആ താക്കോൽ ഇപ്പോൾ ഭാമ വെച്ചിരിക്കുകയാണ്. വളരെ ദേഷ്യത്തോടെ തന്നെ വിഷ്ണുവും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.